jeevajalam, ആഹാ jeevajalam, jeevajalam, jeevajalam.
Praise the Lord. Hallelujah. സങ്കീർത്തനം 115:12. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. Praise the Lord. Sehion ധ്യാനകേന്ദ്രം ഒരുക്കുന്ന വചന ശുശ്രൂഷയിലേക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സേവ്യർഖാൻ വാട്ടായിലച്ചൻ്റെ ആത്മീയ കൂട്ടായ്മയിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ കേട്ട തിരുവചനം സങ്കീർത്തന പുസ്തകത്തിൽ 115-ാമത്തെ സങ്കീർത്തനത്തിൽ 12-ാമത്തെ തിരുലിഖിതമാണ്. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. അനേക ആൾക്കാർ പലപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, ആർക്കും എന്നെക്കുറിച്ചൊരു വിചാരമില്ല, എൻ്റെ കാര്യത്തിൽ ആർക്കും ഒരു ശ്രദ്ധയില്ല. പ്രായമായ കാരണവന്മാർ ഈ കാര്യം പറയും. ജീവിത പങ്കാളിക്ക് എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലെന്ന് ജീവിത ഭാര്യ പറയും, അല്ലെങ്കിൽ ഭർത്താവ് പറയും. മക്കൾ ഇങ്ങനെ തന്നെ പറയും. അധികാരികൾക്ക് എൻ്റെ കാര്യത്തിലൊരു ശ്രദ്ധയില്ലെന്ന് മറ്റു ചില വിഭാഗങ്ങളിൽപ്പെട്ടവർ പറയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എഴുതപ്പെട്ട വചനം പഠിപ്പിക്കുന്ന ഇപ്രകാരമാണ്: ആർക്കും നിന്നെക്കുറിച്ച് വിചാരമില്ലെങ്കിലും നിന്നെ സൃഷ്ടിച്ച നിന്റെ ദൈവത്തിന് നിന്നെക്കുറിച്ച് വിചാരമുണ്ട്, നിന്നെക്കുറിച്ച് കരുതലുണ്ട്. ഞാൻ ഒരു വ്യക്തിയുടെ അനുഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇവിടെ ധ്യാനം കൂടിയൊരു വ്യക്തി നാളുകൾക്ക് ശേഷം ഇങ്ങോട്ട് എഴുതി അറിയിച്ചിരിക്കുന്ന ഒരു സാക്ഷിയാണ്. ആ വ്യക്തിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് ഇങ്ങോട്ട് സാക്ഷ്യം എഴുതി അറിയിച്ചിരിക്കുകയാണ്. എൻ്റെ പേര് ലിസി ചാണ്ടി. ഞാൻ കോട്ടയം ജില്ലയിലെ കിടങ്ങൂർ എന്ന സ്ഥലത്ത് നിന്നുമാണ് ഈ കത്ത് എഴുതുന്നത്. 2012 ഏപ്രിൽ 8-ാം തീയതി മുതൽ attapady sehion ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടന്ന താമസിച്ചുള്ള ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്തു. എനിക്കും എൻ്റെ കുടുംബത്തിനും കർത്താവ് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. ധ്യാനത്തിൻ്റെ ആദ്യ ദിവസങ്ങൾ തന്നെ എൻ്റെ കാൽപാദങ്ങൾക്ക് കഠിനമായ നീരും വേദനയും ഉണ്ടായിരുന്നു. തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചതിന് ശേഷം രണ്ടാം ദിവസം അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം എൻ്റെ ആ വേദന ദൈവം എടുത്തു മാറ്റി. 4 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു വീഴ്ചയുടെ ആഘാതത്തിൽ എൻ്റെ വയറിൻ്റെ ഒരു ഭാഗത്ത് തുടർച്ചയായി വേദന ഉണ്ടായിരുന്നു.
ഞാൻ അത് മാറാൻ വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മൂന്നാം ദിവസം ആരാധനയുടെ സമയത്ത് ലിസി എന്ന പേരുള്ള ഒരു മകളുടെ വയറിൻ്റെ വേദന കർത്താവ് എടുത്ത് മാറ്റുന്നതായി അച്ഛൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അച്ഛൻ വിളിച്ച പേര് ഞാനാണെന്ന് ഉറച്ച് വിശ്വസിച്ചു. അതിനുശേഷം പിന്നീട് ഒരിക്കലും എനിക്ക് ആ വേദന അനുഭവപ്പെട്ടിട്ടില്ല. അത് മാത്രമല്ല, എനിക്ക് അന്നത് സാക്ഷ്യപ്പെടുത്താൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ കത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആ ധ്യാനത്തിൽ എന്നോടൊപ്പം ധ്യാനിച്ച എൻ്റെ മകന് ഈശോയുടെ അനുഗ്രഹത്താൽ പ്ലസ് ടുവിന് നല്ല മാർക്ക് ലഭിക്കുകയും BSc എടുത്ത് പഠിക്കാൻ കോളേജിൽ അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു. എനിക്കും എൻ്റെ കുടുംബത്തിനും ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ യേശുവിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എഴുതപ്പെട്ട ഓരോ വചനവും ജീവിതാനുഭവങ്ങളിലൂടെ സാക്ഷ്യങ്ങളായി രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. നിന്റെ പേര് വിളിച്ച് നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ് ബൈബിളിലെ ദൈവം. നിനക്ക് നിന്റെ രോഗത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തയുണ്ടായിരുന്നതെങ്കിൽ നിന്റെ മകനെക്കുറിച്ച് കൂടി കർത്താവിന് വിചാരമുണ്ട്. അതാണ് ഈ സഹോദരനെ സാക്ഷ്യപ്പെടുത്തിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നമ്മെക്കുറിച്ച് വിചാരമുള്ളതിനേക്കാൾ, നമുക്ക് തന്നെ നമ്മുടെ കുടുംബാംഗങ്ങളെക്കുറിച്ചുള്ള വിചാരത്തേക്കാൾ, നമ്മുടെ കുടുംബാംഗങ്ങൾക്കും സഹോദരങ്ങൾക്കും നമ്മെക്കുറിച്ചുള്ള വിചാരത്തേക്കാൾ കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. ഉറക്കെ പറയാം ഹല്ലേലൂയ. ഇപ്പോൾ ഈ വചന ശുശ്രൂഷ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെ കുറിച്ച് കർത്താവിന് ശ്രദ്ധയുണ്ട്. ഈ വചനം പ്രഘോഷിക്കുന്ന എന്നെക്കുറിച്ച് കർത്താവിന് ശ്രദ്ധയുണ്ട്. ഇത് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കുറിച്ച് കർത്താവിന് ശ്രദ്ധയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെക്കുറിച്ച് വിചാരമുള്ള കർത്താവിനെ കുറിച്ചൊരു വിചാരം നമ്മുടെ ജീവിതത്തിൽ വേണം. ഹല്ലേലൂയ. ഇപ്പോൾ നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ എഴുന്നേറ്റ് നിന്ന് നമ്മുടെ എല്ലാ ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും വേർതിരിച്ചറിയുന്ന നമ്മുടെ കർത്താവിൻ്റെ പക്കലേക്ക് രണ്ട് കരങ്ങളും ഉയർത്താം. ഒരു കുഞ്ഞ് അപ്പൻ്റെ അമ്മയുടെ പക്കലേക്ക് കരങ്ങൾ ഉയർത്തുന്നത് അപ്പനമ്മയ്ക്ക് തൻ്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ട്, ഒരു വിചാരമുണ്ട് എന്നതിന് കൊച്ചൻ അറിയാവുന്നത് കൊണ്ടാണല്ലോ. ഇപ്പോൾ കരങ്ങൾ പിതാവായ ദൈവത്തിൻ്റെ പക്കലേക്ക് ഉയർത്തിപ്പിടിച്ച്, ദൈവമേ, എന്നെക്കുറിച്ച് വിചാരമുള്ള ദൈവമേ, എന്നെക്കുറിച്ച് കരുതലുള്ള കർത്താവേ, എൻ്റെ മനസ്സിൻ്റെ ഓരോ അവസ്ഥകൾ, എൻ്റെ ശരീരത്തിൻ്റെ ഓരോ അവസ്ഥകൾ, ഓ കർത്താവ്, എൻ്റെ ആത്മാവിൻ്റെ ഓരോ ചങ്ങലകൾ, എൻ്റെ കുടുംബ പ്രാരാബ്ദങ്ങൾ, ഓ ദൈവമേ, ആരും ശ്രദ്ധിക്കുന്നില്ല, ആർക്കും എന്നെക്കുറിച്ചൊരു വിചാരമില്ല, ആരും എന്നെ ഒന്ന് മനസ്സിലാക്കുന്നില്ല, ഈ എല്ലാ ആത്മനൊമ്പരങ്ങൾ അറിയുന്ന കർത്താവേ, ഇപ്പോൾ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. കാര്യങ്ങൾ ഉയർത്തി എല്ലാവരും ചേർന്ന് ഉറക്കെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, ആരാധന, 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 ആരാധന. ഓ കർത്താവായ ദൈവമേ, ഇപ്പോൾ ഈ വചന ശുശ്രൂഷയിൽ സംബന്ധിച്ചെടുക്കുന്ന ഓരോരുത്തരുടെ മേൽ അവിടുത്തെ കരുണയുടെ കരം പതിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കണ്ണുകൾ ഇപ്പോൾ അവരെ കടാക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, എനിക്ക് ആരുമില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്ന് വേദനപ്പെട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളിലേക്കും ഇപ്പോൾ കരുതലുള്ള കർത്താവെ അവിടുന്ന് കടന്നു ചെല്ലണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇപ്പോൾ ഈ വചന ശുശ്രൂഷയെ സംബന്ധിച്ചെടുക്കുന്ന ഓരോ ഭവനങ്ങളിലൂടെയും അങ്ങ് കടന്നു പോകണമേ. ഈജിപ്ത് പുറപ്പെട്ട ഇസ്രായേൽ ഭവനങ്ങളിൽ ഓരോന്നും ദൈവദൂതനും മുദ്രയിട്ട് കടന്നു പോയതുപോലെ ലക്ഷോപലക്ഷം കുടുംബങ്ങളിലേക്ക് ഇപ്പോൾ ദൈവദൂതന്മാരെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ, സ്വർഗം മുഴുവൻ ഇപ്പോൾ വചനം ശ്രവിക്കുന്ന ഓരോ കുടുംബങ്ങളിൽ കടന്നു ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടാരൂപികളെ ബന്ധിക്കണമേ, തടസ്സങ്ങളെ മാറ്റണമേ, അത്ഭുതങ്ങളെ അടയാളങ്ങളെ പ്രവർത്തിക്കണമേ. അങ്ങ് ഇപ്പോൾ ഈ വചന ശുശ്രൂഷ സമയത്ത് ഇവരുടെ കുടുംബങ്ങളിൽ, ഇവരുടെ ദേശങ്ങളിൽ, ഇവരുടെ സ്ഥാപനങ്ങളിൽ, ഇവരുടെ സ്ഥലങ്ങളിൽ ചെന്ന് ഒന്നിന് ഒരു അടയാളം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന. ഓ ദൈവമേ, അവിടുന്ന് കടന്നു വരുന്ന കാണാൻ തക്കവിധം ഉൾക്കണ്ണുകൾ തുറക്കണമേ. ദൈവമേ, അവിടുന്ന് പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ തവാം കർത്താവെ ഹൃദയത്തിന്റെ ചെവികൾ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടഞ്ഞിരുന്ന ഹൃദയങ്ങൾ തുറക്കട്ടെ. ദുഃഖിച്ചിരിക്കുന്ന മനസ്സുകളെ ഇപ്പോൾ വിടുതൽ പ്രാപിക്കട്ടെ. ഓരോ കുടുംബങ്ങളും ഓരോ വംശങ്ങളും ഓരോ ദേശങ്ങളും ഇപ്പോൾ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ഹൃദയം തുറക്കപ്പെടണമെന്ന് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. ആരാധന, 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 യേശു ആരാധന. Hallelujah, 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 hallelujah. വചനത്തിന് വേണ്ടി ഹൃദയം തുറന്നു കൊടുത്ത പരിശുദ്ധ അമ്മയെ, വചനത്തിന് വേണ്ടി ഞങ്ങൾ ഹൃദയങ്ങളെ തുറക്കാൻ അമ്മ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി വ്യക്തിപരമായി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. മറുപടി നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. Praise the Lord. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പരിശ്രമിക്കുന്ന വിഷയം മനസ്സു മാറ്റുന്ന ദൈവത്തിൻ്റെ കരുണ. ഈ സമയത്ത് നിങ്ങൾക്ക് പിന്നെ ബൈബിൾ അടുത്തുണ്ടെങ്കിൽ ബൈബിൾ തുറന്ന് വായിക്കണം നല്ലതാണ്. നോട്ട്ബുക്ക് ഉണ്ടെങ്കിൽ വചനങ്ങൾ കുറിച്ചെടുക്കണം നല്ലതാണ്. പറയാം ഹല്ലേലൂയ. മനസ്സ് മാറ്റുന്ന ദൈവത്തിൻ്റെ കരുണ. ഈ വിഷയത്തെക്കുറിച്ച് കർത്താവ് ഒരു ബോധ്യം നൽകിയപ്പോൾ ഞാൻ ബൈബിൾ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ ആദ്യം പെട്ട വചനം 108-ാം സങ്കീർത്തനം 4-ാം തിരുലിഖിതമാണ്. സങ്കീർത്തനം 108:4. അങ്ങയുടെ കാരുണ്യം ആകാശത്തേക്കാൾ ഉന്നതമാണ്, അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളം എത്തുന്നു. ദൈവത്തിൻ്റെ കാരുണ്യം, ദൈവത്തിൻ്റെ കരുണ ആകാശത്തേക്കാൾ ഉന്നതമാണ്. എന്താണ് ഈ ആകാശത്തേക്കാൾ ഉന്നതമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്ര ഉന്നതമാണ് ദൈവത്തിൻ്റെ കരുണ.
ആകാശം ഇന്ന് നമുക്ക് ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് എത്തിപ്പിടിക്കാൻ പറ്റാത്തതുപോലെ ദൈവത്തിൻ്റെ കരുണ, അതിൻ്റെ അളവ്, അതിൻ്റെ വ്യാപ്തി, അത് എന്തുമാത്രം ഉണ്ട് എന്ന് നമ്മൾക്കിവിടെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതിനപ്പുറത്താണ് ഈ ദൈവത്തിൻ്റെ കരുണ എന്ന് പറയണത്. പൊതുവെ നമ്മൾ ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച്, ദൈവമേ കരുണ കാണിക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പൊതുവെയുള്ളൊരു ധാരണ എന്താ? പാപിയോടാണ് ദൈവം കരുണ കാണിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ കരുണ എന്ന് പറയണത് ആ ഒരർത്ഥത്തിൽ മാത്രമല്ല ബൈബിൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത് വ്യക്തമാക്കുന്ന ഒരു തിരുവചന ഭാഗം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം. അത് നമ്മൾ കാണുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകത്തിലാണ്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 19-ാമത്തെ അധ്യായത്തിൻ്റെ 16-ാമത്തെ തിരുലിഖിതം. അവിടെ കാണുന്ന ഒരു സംഭവം എങ്ങനെയാണ്? സോദോം ഗൊമോറ നശിപ്പിക്കാൻ ദൈവം തീരുമാനമെടുത്തു. ദൈവത്തിൻ്റെ ദൂതന്മാർ അഥവാ ദൈവത്തിൻ്റെ ചൈതന്യം ഈ സോദോം ഗൊമോറയിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ അവിടെ നീതിമാനായ നന്മ പ്രവർത്തിക്കുന്ന ദൈവത്തിന് വളരെ പ്രിയപ്പെട്ട ലോത്ത് എന്ന് പറഞ്ഞൊരു വ്യക്തിയും ലോത്തിന്റെ കുടുംബത്തോട് വസിക്കുന്നുണ്ട്. അപ്പോൾ ആ ദൈവദൂതന്മാർ ലോത്തിന്റെ കുടുംബത്തോട് ചെന്ന് ഇങ്ങനെ ഒരു വിവരം അറിയിച്ചു, എഴുന്നേറ്റ് ഉടനെ ഇവിടുന്ന് സ്ഥലം വിട്ടു പോവുക, ഈ നഗരം കർത്താവ് നശിപ്പിക്കാൻ പോവുകയാണ്. നേരം പുലർന്നപ്പോൾ ദൂതൻ ലോത്തിനോട് പറഞ്ഞ്, എഴുന്നേറ്റ് ഭാര്യയും പെൺമക്കൾ രണ്ടുപേരെയും കൂട്ടി വേഗം പുറപ്പെടുക, അല്ലെങ്കിൽ ഈ നഗരത്തോടൊപ്പം നിങ്ങൾ നശിച്ചു പോകും. അതിനുശേഷമുള്ള വാക്യമാണ് 16-ാമത്തെ വാക്യം. അവിടെ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: എന്നാൽ അവൻ മടിച്ചു നിന്നു. കർത്താവിന് അവനോട് കരുണ തോന്നിയത് കൊണ്ട് ആ മനുഷ്യർ അവനെയും ഭാര്യയെയും മക്കളെയും കൈപിടിച്ച് നഗരത്തിന് പുറത്തു കൊണ്ടുപോയി വിട്ടു. പറഞ്ഞ ഹല്ലേലൂയ. ലോത്തിനെ കുറിച്ച് ദൈവത്തിന് കരുണ തോന്നിയത് കൊണ്ട് ആ ലോത്തിന്റെ അടുത്തേക്ക് വന്ന ആ ദൈവദൂതന്മാർ ലോത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് നഗരത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി വിട്ടു. പ്രിയപ്പെട്ട സഹോദരി, ലോത്ത് പാപിയല്ല, ലോത്ത് നീതിമാനും വിശുദ്ധനും കൃപയിൽ ജീവിക്കുന്ന വ്യക്തിയുമാണ്. അപ്പൊ ദൈവത്തിന്റെ കരുണ എന്ന് പറയണത് വാസ്തവത്തിൽ പാപിയോട് മാത്രമുള്ളതെന്നല്ല ദൈവത്തിന്റെ കരുണ. വാസ്തവത്തിൽ എന്താണ് ദൈവത്തിന്റെ കരുണ എന്ന് പറയുന്നത്? നിന്റെ കരം പിടിച്ച് നിന്നെ നടത്തുന്നതാണ് ദൈവത്തിന്റെ കരുണ. ലോത്തിന്റെ കരം പിടിച്ച് ലോത്തിനെ ദൈവം നടത്തിക്കൊണ്ടുപോയി. ഒരു അപകടത്തിൽ നിന്ന്, ഒരു അനർത്ഥത്തിൽ നിന്ന്, ഒരു വീഴ്ചയിൽ നിന്ന്, ഒരു പ്രശ്നത്തിൽ നിന്ന്, ഒരു പ്രതിസന്ധിയിൽ നിന്ന് ദൈവം ലോത്തിനെ കൈ പിടിച്ച് നടത്തിക്കൊണ്ടുപോയി എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നിന്നെ കരം പിടിച്ച് നടത്തുന്നതാണ് ദൈവത്തിന്റെ കരുണ എന്ന് പറയാം. അവർക്ക് പറയാം ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. അതുകൊണ്ട് തന്നെ ബൈബിളിൽ പലവിധ ഭാഗങ്ങളിൽ ദൈവമേ ഞങ്ങളുടെ മേൽ കരുണ തോന്നണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വിവിധങ്ങളായ പ്രാർത്ഥനകളുണ്ട്.
അത് പാപികൾ മാത്രം നടത്തേണ്ട ഒരു പ്രാർത്ഥനയല്ല, മനസ്സ് മുറിഞ്ഞെടുക്കുന്ന നടത്തേണ്ട ഒരു പ്രാർത്ഥന മാത്രമല്ല. നീതിമാനും വിശുദ്ധനും കൃപയെ ജീവിക്കുന്നവനും പാപിയും എല്ലാവരും ചേർന്ന് നടത്തേണ്ട പ്രാർത്ഥനയാണ് ഈ ദൈവത്തിൻ്റെ കരുണ നമ്മുടെ മേൽ പ്രകാശിക്കുക എന്ന് പറയുന്നത്. അവർക്ക് പറയാം ഹല്ലേലൂയ. അതിനെക്കുറിച്ച് കുറച്ചുകൂടെ വെളിച്ചം കിട്ടുന്ന വേറൊരു തിരുവചന ഭാഗം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം. അത് നമ്മൾ കാണുന്നത് 123-ാമത്തെ സങ്കീർത്തനത്തിലാണ്. സങ്കീർത്തനം 123-ന്റെ 2, 3 തിരുവചനങ്ങൾ. സ്വർഗത്തിൽ വാഴുന്നവനെ അങ്ങയുടെ പക്കലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കയ്യിലേക്ക് എന്നതുപോലെ, ദാസിയുടെ കണ്ണുകൾ സാമനിയുടെ കയ്യിലേക്ക് എന്നതുപോലെ, ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടത്തെ നോക്കിയിരിക്കുന്നു. മൂന്നാം തിരുലിഖിതം, ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ, എന്തെന്നാൽ ഞങ്ങൾ നിന്ദനമേറ്റുമടുത്തു. അവർക്ക് പറയാം ഹല്ലേലൂയ. വചനം പഠിപ്പിക്കുകയാണ്, ദാസന്റെ മേൽ യജമാനന് ദയ തോന്നുവോളം ദാസൻ നോക്കിയിരിക്കുന്നത് പോലെ, ദാസിയുടെ കണ്ണുകൾ സാമനിക്ക് ദയ തോന്നുവോളം നോക്കിയിരിക്കുന്നത് പോലെ, ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കരുതൽ, ദൈവത്തിന്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തെ പ്രകാശിക്കുന്നത് വരെ കർത്താവിനെ നോക്കിയിരിക്കുക എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അവർക്ക് പറയാം ഹല്ലേലൂയ. വീണ്ടും വചനം നൽകുന്നത് എങ്ങനെയാണ്? ഇതാ ചുറ്റുമുള്ളവർ ഞങ്ങളെ നിന്ദിക്കുന്നു, ഞങ്ങളെ പീഡിപ്പിക്കുന്നു, പല കാര്യങ്ങൾ ഞങ്ങളെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവർ പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? കർത്താവിൻ്റെ കരുണ പ്രകാശിക്കാൻ വേണ്ടിയിട്ട്. എന്ന് പറഞ്ഞാൽ ശരിക്കും കർത്താവിൻ്റെ കരുണ ഇങ്ങനെ വ്യാപിക്കാൻ തുടങ്ങിയ ഈ പറയുന്ന മേഖലകളെല്ലാം ഒരു ദൈവിക ഇടപെടലുണ്ടാകും. ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ ആഴത്തിലുള്ളൊരു വെളിപ്പെടുത്തൽ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ മറ്റു ചില വ്യക്തികളെ ബൈബിളിൽ പരിചയപ്പെടണം. അങ്ങനെ വ്യക്തിയാണ് നെഹമിയ എന്ന് പറയുന്ന ദൈവത്തിന് പ്രിയപ്പെട്ട ദാസൻ. ആ ദാസനെ കുറിച്ച് ബൈബിളിൽ നമ്മൾ നെഹമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. നെഹമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ വചനം ഇപ്രകാരമാണ് പഠിപ്പിക്കുന്നത്. അടിമത്തത്തിന്റെ കാലഘട്ടത്തിൽ നെഹമിയായുടെ കുടുംബവും ഇസ്രായേൽ സമൂഹം മുഴുവൻ ഇപ്പോൾ രാജാവിൻ്റെ അടിമത്തത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അടിമത്തിൽ അകപ്പെട്ടിരിക്കുമ്പോൾ നെഹമിയ ഇങ്ങനെ രാജാവിൻ്റെ കൊട്ടാരത്തിൽ പാനപാത്രം പിടിച്ചുകൊണ്ട്, രാജാവിൻ്റെ പാനപാത്രം പിടിച്ചുകൊണ്ട് രാജാവിൻ്റെ പുറകെ നടക്കുന്ന ഒരു അടിമപ്പടിയിൽ ഈ നെഹമിയ വ്യാപൃതനായിരിക്കാം. അങ്ങനെ വ്യാപൃതനായിരിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നെഹമിയായിക്ക് രാജാവിൻ്റെ കയ്യിൽ നിന്ന് ഒരു പെർമിഷൻ വേണം, ഒരു കാര്യം നേടണം. എന്ന് വെച്ചാൽ ഈ ജെറുസലേമിൻ്റെ തകർന്നു കിടക്കുന്ന കോട്ടകളൊന്ന് പുതുക്കി പണിയണം. ഈ ജനത്തെ എങ്ങനെയെങ്കിലും അടിമത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യണം.
അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ രാജാവ് അനുവദിച്ചാൽ മാത്രമേ ഈ നെഹമിയായിക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നെഹമിയ ചെയ്യുന്ന കാര്യം എന്നറിയോ? നെഹമിയ ചെയ്യുന്ന കാര്യം എങ്ങനെയാണ്? നെഹമിയ ദിവസങ്ങളോളം ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. അവൻ വിലപിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിഹാരം ചെയ്ത് കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് നെഹമിയ ശരിക്കും കർത്താവിനെ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണെന്ന് നെഹമിയ പ്രവാചകന്റെ പുസ്തകം 1-ാമത്തെ അധ്യായത്തിന്റെ 11-ാമത്തെ തിരുലിഖിതത്തിലാണ്. കർത്താവേ, ഈ ദാസന്റെയും അവിടുത്തെ നാമം വണങ്ങുന്ന ഇതര ദാസരുടെയും പ്രാർത്ഥന ശ്രവിക്കണമേ. അവിടുത്തെ ദാസന് ഇന്ന് വിജയമരുളണമേ. ഈ മനുഷ്യന് എന്നോട് കരുണ തോന്നാൻ ഇടയാക്കണമേ. ഈ മനുഷ്യന് എന്നോട് കരുണ തോന്നാൻ ഇടയാക്കണമേ എന്ന് പറഞ്ഞാൽ നെഹമിയ രാജാവിൻ്റെ കയ്യിൽ നിന്ന് ഒരു പെർമിഷൻ ചോദിക്കാൻ, ഒരു അനുവാദം ചോദിക്കാൻ പോകുന്നതിന് മുമ്പ് ഈ നെഹമിയ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, ഈ മനുഷ്യന് എൻ്റെ മേൽ കരുണ തോന്നാൻ ഇടയാക്കണമേ. എന്താണ് സംഭവിച്ചത്? ഈ നെഹമിയ പ്രാർത്ഥിച്ചതുപോലെ ചില ദൈവിക ഇടപെടലുണ്ടായി. അതിനെ അങ്ങനെ കുറേ നാള് ഈ രാജാവിനെ, ഞാൻ രാജാവിനെ കാണുമ്പോൾ രാജാവിന് എന്നോട് മേൽ കരുണ തോന്നണം. അങ്ങനെ നെഹമിയ പ്രാർത്ഥിച്ചു. അങ്ങനെ നെഹമിയ പ്രാർത്ഥിച്ച് രാജാവിൻ്റെ സന്നിധിയിൽ ചെന്നു. അത് നമ്മൾ കാണുന്ന 5-ാമത്തെ വാക്യത്തിലാണ്. രാജാവ് ചോദിച്ചു, എന്താണ് നിന്റെ അപേക്ഷ? സ്വർഗസ്ഥനായ ദൈവത്തോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ രാജാവിനോട് പറഞ്ഞു, രാജാവിന് ഇഷ്ടമെങ്കിൽ, ഈ ദാസനോട് പ്രീതി തോന്നുന്നെങ്കിൽ, എൻ്റെ പിതാക്കന്മാർ നിദ്ര കൊള്ളുന്ന നഗരം പുനരുദ്ധരിക്കുന്ന എന്നെ യൂദയായിലേക്ക് അയച്ചാലും. 6-ാമത്തെ വാക്യം വചനം പഠിപ്പിക്കുന്നു, അവൻ എന്നെ പോകാൻ അനുവദിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 8-ാമത്തെ വാക്യത്തിൽ അതിന് കാരണം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ അപേക്ഷ രാജാവ് അനുവദിച്ചു, കാരണം ദൈവത്തിൻ്റെ കരുണ എൻ്റെ മേൽ ഉണ്ടായിരുന്നു. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ. രാജാവ് എനിക്ക് പോകാൻ അനുമതി നൽകി, അതിന് കാരണം ദൈവത്തിന്റെ കരുണ എൻ്റെ മേൽ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നെഹമിയ കർത്താവിന്റെ സന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ചത് രാജാവിന്റെ മനസ്സ് ദൈവം മാറ്റി. അതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ കരുണ മനുഷ്യന്റെ മനസ്സ് മാറ്റും. ഇന്ന് നീ ഒരു ജോലിക്ക് പോവുകയാണ്, നീ ഒരു ഇന്റർവ്യൂവിന് പോവുകയാണ്, ഒരു അധികാരിയെ കാണാൻ പോവുകയാണ്, ഒരു പ്രധാനപ്പെട്ട ആളെ കാണാൻ പോവുകയാണ്. പ്രിയപ്പെട്ട മകനെ മകളെ, രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി പൗഡർ ഇട്ട് നല്ല നല്ല ഷേപ്പിൽ അങ്ങോട്ട് പോയ കാര്യങ്ങൾ നടക്കുമെന്ന് വിചാരിക്കരുത്. വചനം പഠിപ്പിക്കുന്നത്, നീ കാണാൻ പോകുന്ന വ്യക്തിക്ക് നിന്റെ മേൽ കരുണ തോന്നുവാൻ തക്കവിധം ആ വ്യക്തിക്ക് വേണ്ടി കണ്ണുനീരോടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ട് പോയി നോക്ക്. അവിടെ ദൈവത്തിന്റെ കരുണ ആ വ്യക്തിയുടെ മനസ്സ് മാറ്റും.
ഇതിനെക്കുറിച്ച് മറ്റൊരു വെളിപ്പെടുത്തൽ നമ്മൾ കാണുന്നത് ദാനിയേൽ പ്രവചനത്തിലാണ്. ദാനിയേൽ 1:9. അവിടെ ഇതേപോലെ ഒരു പ്രശ്നമാണ്. അതായത് ബാബിലോണിയൻ രാജാവായ നെബൂഖദ്നേസർ രാജാവ് ഇതാ ദാനിയേലിന്റെ കൂട്ടർ കുറച്ച് ആൾക്കാർ അവരെല്ലാം ഇസ്രായേൽക്കാരെല്ലാം പിടിച്ച് ഒരു പ്രത്യേക അടിമത്തിലിട്ടിരിക്കുകയാണ്. അപ്പൊ കൊട്ടാരത്തിലെ ഷണ്ടന്മാരുടെ ഒരു നായകനെയാണ് ഇവരുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ദാനിയേൽ കർത്താവിന്റെ സന്നിധിയിൽ അങ്ങോട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം മലിനമാകാതെ ജീവിക്കാൻ എന്നെ അനുവദിക്കണമെന്ന് ഇവരുടെ നേതാവിനോട് ദാനിയേൽ പറയുന്നുണ്ട്. 9-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയണത്, ദാനിയേലിനോട് അവന് പ്രീതിയും അനുകമ്പയും തോന്നാൻ ദൈവം ഇടയാക്കി. അതായത് ദാനിയേലിനെ ശ്രദ്ധിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്ന ആ അടിമത്തത്തിന്റെ ആ നേതാവിന് ഈ ദാനിയേലിനോട് ചില സഹാനുഭൂതിയും പ്രീതിയും അനുകമ്പയും തോന്നാൻ ദൈവം ഇടയാക്കി. ദാനിയേലിന്റെ പ്രാർത്ഥന കേട്ട് ദാനിയേലിനെ നോക്കാൻ നിൽക്കുന്ന വ്യക്തിയുടെ മനസ്സ് മാറ്റുന്ന ദൈവത്തെക്കുറിച്ച് ചിന്തിക്കണം. വേറെ സംഭവം നമ്മൾ ബൈബിളിൽ കാണുന്നത് ഉൽപ്പത്തി പുസ്തകത്തിന് 39-ാമത്തെ അധ്യായത്തിലാണ്. പോത്തിഫാറിന്റെ ജോസഫിന്റെ സംഭവം നമുക്കറിയാം. പഴയ നിയമത്തില് ജോസഫ് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ചതിക്കുഴിയിൽ ചെന്ന് ചാടി, എന്നിട്ട് അവൻ ജയിലിൽ അടയ്ക്കപ്പെടുകയാണ്. അപ്പൊ ജയിലിലെ കാവൽ നായകനുണ്ട്, ജയിലിലെ കാരാഗ്രഹ സൂക്ഷിപ്പുകാരനുണ്ട്. ആ കാരാഗ്രഹ സൂക്ഷിപ്പുകാരൻ ജോസഫിനോട് കാരുണ്യം കാണിച്ചതിനെ കുറിച്ച് രേഖപ്പെടുത്തുകയാണ്. ഉൽപ്പത്തി 39:21, കർത്താവ് ജോസഫിന്റെ കൂടെയുണ്ടായിരുന്നു, അവിടുന്ന് അവനോട് കാരുണ്യം കാണിച്ചു, അവന് കാരാഗ്രഹ സൂക്ഷിപ്പുകാരന്റെ പ്രീതി ലഭിക്കാൻ ഇടയാക്കുകയും ചെയ്ത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിന്റെ പ്രാർത്ഥനയ്ക്കനുസരിച്ച് മറ്റുള്ളവരുടെ മനസ്സ് മാറ്റുന്ന ദൈവത്തിന്റെ കരുണയെക്കുറിച്ച് നീ ചിന്തിക്കണം, നീ അഭിമാനം കൊള്ളണം. പറയാ ഹല്ലേലൂയ. ദൈവത്തിന്റെ കരുണ നിന്നെ കരം പിടിച്ച് നടത്തുന്നതാണ്. നീ കടന്നു ചെല്ലുമ്പോൾ മറ്റുള്ളവരെ എല്ലാം റെഡിയാക്കി നിനക്ക് വേണ്ടി ക്രമീകരണങ്ങൾ നടത്തുന്നതാണ് ദൈവത്തിന്റെ കരുണ എന്ന് പറയുന്നത്. എഴുന്നേറ്റ് നിൽക്കാം. ഈ സമയത്ത് നമ്മൾ കർത്താവിനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാ. ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ, ഒരു ജോലി സ്ഥലത്ത് പോകുമ്പോൾ, ഒരു അധികാരിയെ കാണാൻ പോകുമ്പോൾ, നീ ഒരു ഓഫീസിൽ പോകുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാഹചര്യങ്ങൾ നിനക്ക് അനുകൂലമാക്കി തരാൻ ദൈവത്തിൻ്റെ കരുണ നിനക്ക് മുമ്പേ പോകും, നിന്റെ കരം പിടിച്ചുകൊണ്ട് പോകും. കരങ്ങൾ ഉയർത്തി ഈ ഒരു അഭിഷേകം കർത്താവിനെ ചോദിക്കാം. ഓരോ കാര്യങ്ങൾക്കും മുട്ടുകുത്തി കാണാൻ പോകുന്ന വ്യക്തിക്ക് വേണ്ടി, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പോകുന്ന ഒരു അഭിഷേകത്തിന് വേണ്ടി കരങ്ങൾ ഉയർത്തി എല്ലാവരും ചേർന്ന് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശു ആരാധന, ആരാധന, ആരാധന. കർത്താവെ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധാത്മാവെ ആരാധന, ആരാധന. യേശു ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. ഓ കർത്താവായ ദൈവമേ, കരം പിടിച്ച് നടത്തുന്ന അവിടുത്തെ കരുണയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ഓ ദൈവമേ, പ്രവാചകന്മാരുടെ പ്രാർത്ഥന കേട്ട് അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളുടെ മനസ്സ് മാറ്റുന്ന കർത്താവേ, ഞങ്ങൾ കണ്ണുനീരും പ്രാർത്ഥനയും കൊണ്ട് മനസ്സ് മാറ്റി ഞങ്ങളുടെ കരം പിടിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആരാധന, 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 ആരാധന. Praise the Lord. Hallelujah.
jeevajalam.
സ്വർഗകവാടം തുറന്നിന്നകതാരിൽ അലിയുവാൻ അലിവോടണയുവോ നീ. സക്രാരിയിൽ ഈ തിരുവോസ്തിയിൽ കാണുന്നു നാഥാ നിൻ ഹൃദയം. ആ തിരുഹൃദയ തണലിൽ വാഴുവാൻ ഏകുന്നു നാഥായി ജീവനാളം. സ്വർഗകവാടം തുറന്നിന്നകതാരിൽ അലിയുവാൻ അലിവോടണയുവോ നീ.
സങ്കീർത്തനം 123:2. ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അങ്ങേ തന്നെ നോക്കിയിരിക്കും. ഇപ്പോൾ ഈ ആരാധനയെ സംബന്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ അവസ്ഥകളുണ്ട്, രോഗം, പലതരത്തിലുള്ള തടസ്സങ്ങൾ, പ്രാർത്ഥിക്കാൻ പറ്റാത്തതിൻ്റെ ആത്മനൊമ്പരങ്ങൾ. ഓ കർത്താവേ, പലവിധ മേഖലകളിലും ഞങ്ങളെ അടിമപ്പെടുത്തി വെച്ചിരിക്കുന്നവർ, ഞങ്ങളെ തടഞ്ഞു വെച്ചിരിക്കുന്നവർ, ഓ ദൈവമേ, ഈ നിമിഷങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ മേൽ കരുണ തോന്നി കരം പിടിച്ച് ഞങ്ങളെ നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, ഒരു ദൈവിക ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, നെഹെമ്യായെയും ദാനിയേലിനെയും അങ്ങ് അനുഗ്രഹിച്ചതുപോലെ, ജോസഫിനെ അനുഗ്രഹിച്ചതുപോലെ, അവർ പ്രാർത്ഥിച്ചപ്പോൾ മറ്റുള്ളവരുടെ മനസ്സിന് മാറ്റം വന്നതുപോലെ, ഓ ദൈവമേ, ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. വിശുദ്ധ അഗസ്തീനോസിന് വേണ്ടി മോനിക്കാമ്മ പ്രാർത്ഥിച്ചപ്പോൾ അഗസ്തീനോസിൻ്റെ മനസ്സ് മാറ്റപ്പെട്ടതുപോലെ ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവ്. കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. രണ്ട് കരങ്ങളും കർത്താവിൻ്റെ പക്കലേക്ക് നന്നായിട്ട് ഉയർത്തിപ്പിടിച്ച് ഏതൊക്കെ മേഖലകളിലാണോ ദൈവം കരുണ കാണിക്കേണ്ടത് ആ മേഖലകളെല്ലാം മനസ്സിലോർത്ത് കരങ്ങൾ ഉയർത്തി ഉറക്കെ യേശുവിനെ വിളിക്കട്ടെ. Hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. ഓ കർത്താവായ ദൈവമേ, അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് കരം നീട്ടി ഈ ദൈവജനത്തെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പൊട്ടിക്കരഞ്ഞ് അവിടുത്തെ നാമം വിളിക്കുന്ന ഓരോ കുടുംബങ്ങളെ ആശീർവദിക്കണമേ. കടബാധ്യത, രോഗം, പലതരത്തിലുള്ള പൈശാചിക പീഡകൾ, ദുർദർശങ്ങൾ, മക്കളെക്കുറിച്ചുള്ള കണ്ണുനീര്, മാതാപിതാക്കളെ കുറിച്ചുള്ള വേദന, ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള ദുഃഖം, ഈ മേഖലകളിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഓരോ ദാസിദാസന്മാരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിലാപത്തെ ഉത്സവമാക്കി മാറ്റണമേ. ഓ ദൈവമേ, കണ്ണുനീരിനെ ആനന്ദഘോഷമാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗപീഠകളെ ശാസിക്കുന്നു, പൈശാചിക പീഡകളെ ബന്ധിക്കുന്നു, ദുർദർശങ്ങളെ അഴിച്ചു വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, ഇന്റർവ്യൂ, ജോലി, നൂറ് നൂറ് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും മേൽ ഇടപെടണമേ. ഇവർ അഭിമുഖീകരിക്കാൻ പോകുന്ന ഓരോ വ്യക്തികളുടെ മേൽ കരുണയുടെ കരം പതിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹൃദയ തണലിൽ വാഴുവാൻ ഏകുന്നു നാഥായി ജീവനാളം. സ്വർഗകവാടം തുറന്നിൻ മകതാരിൽ അലിയുവാൻ കനിവോടണയുക നീ.
jeevajalam.